ഡയറക്ടറുണ്ട്. സിനിമയ്ക്ക് കുറച്ചും കൂടെ പബ്ലിസിറ്റി ആവശ്യമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നിങ്ങളുടെ ഫാമിലി വാട്സാപ്പ് ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക പ്ലീസ്. Thank you.
Selfie എടുത്തോ, സെൽഫി.
ഭയങ്കര റെയർ ആയിട്ടാണ് ഒരു നല്ല സിനിമ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ മാക്സിമം ആളുകളിലേക്ക് അത് എത്തിക്കണം. അപ്പൊ please support. Thank you so much.
ഒരു Selfie എടുത്തോട്ടെ, selfie എടുത്തോട്ടെ.
Hi ma'am. പിന്നെന്താ, please please. Thank you, thank you ma'am.
Thank you.
Thank you so much.
വളരെ നന്നായി.
Thank you. Wow, made my day.
ആ
Hi aunty. ഇഷ്ടപ്പെട്ടോ പടം?
മോനെ മോനെ, ആ
ഇഷ്ടമായോ?
മോനെ മോനെ, ഒരു സെൽഫി എടുക്കും, ഒരു ഫോട്ടോ എടുക്കും. വാ, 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 പിങ്കി വാ.
ഓക്കെ.
ഇതെന്റെ മരുമോളാ.
അമ്മയും മോളും ആണോ?
അമ്മ.
മരുമോളുവാ. ഓക്കെ ഓക്കെ ഓക്കെ. ഇഷ്ടായല്ലോ അല്ലേ?
ആ, അത് നന്നായിരിക്കും കേട്ടോ.
Okay okay.
Thank you ma'am.
Thank you, thank you, thank you.
എന്നെ
വളരെ നന്നായി. ഓ, Super.
Hi.
ഇഷ്ടായോ?
ഏ? പറയാൻ പറ്റത്തില്ല അവസ്ഥ.
ആണോ? ആരാണ് thalavan എന്ന് പറയാൻ പറ്റുന്നില്ല.
അത്രയ്ക്ക്.
നാളെ രാവിലെ എണീറ്റ് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് അപ്പുറത്തെ വീട്ടില് കുശലൊക്കെ പറയുമ്പോ പറയണം ഈ സിനിമേനെ കുറിച്ച്.
എല്ലാവരും തലവന്മാരാണോ?
ആ, പറയും പറയും, ഇപ്പോൾ തന്നെ പറയുമല്ലോ.
ആ, ഇപ്പൊ തന്നെ പറഞ്ഞേക്കാം. അപ്പുറത്തെ വീട്ടിൽ കുശലം പറയുമ്പോ പറയണം thalavan സിനിമ.
തന്നെ ഫോണില് അല്ല,
ഇതല്ലേ?
ആ, പിന്നല്ല.
ഇപ്പൊ തന്നെ ഫോണിൽ ഇങ്ങനെ വോയിസ് മെസ്സേജ് ഇടും.
ആ,
കാണണം, എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണണം.
അതെ അതെ. Okay, thank you, thank you.
ഇത് കാണാൻ പറ്റിയല്ലോ ഇങ്ങനെ.
ഒന്ന് വഴി കൊടുത്തു.
അതെ.
Thank you so much.
Okay okay.